മനുഷ്യർക്ക് അങ്ങനെ ജനറലായി പറഞ്ഞാൽ പോരാ എന്നറിയാം, മാറ്റി പറയാം. എനിക്കും നിങ്ങൾക്കുമൊക്കെ പൊതുവെ അധികാരത്തോടും സമ്പത്തിനോടും ഇത്തിരി താല്പര്യ കൂടുതൽ ഉണ്ട്. പവറുള്ളവരായി മാറാനുള്ള ആഗ്രഹം, പവറുള്ള മനുഷ്യരെ സേവിക്കാനും അവരോട് ചേർന്ന് കാണപ്പെടുവാനും അവരുടെ ആളുകളായി അറിയപ്പെടാനുമുള്ള ആഗ്രഹം. ദൈവം മാത്രം തുണയുള്ള ദൈവഭക്തരോടും ബലഹീനരോടും പാവപ്പെട്ടവരോടും വിശക്കുന്നവരോടും ഒന്നും ഈ താല്പര്യമൊട്ടില്ലതാനും. അതുകൊണ്ട് നമ്മളറിയാതെ നമ്മളിൽ നിന്ന് മറിയത്തിൻ്റേതുപോലത്തെ ഒരു സ്തോത്രഗീതം പുറപ്പെടുന്നുണ്ട്. ഇത്തിരി വ്യത്യാസമുണ്ട് മറിയത്തിൻ്റെ സ്തോത്രഗീതവുമായി. നമ്മൾ പാടുന്നത് ഇങ്ങനെയാണ്: എന്റെ ആത്മാവ് എന്നെ തന്നെ മഹത്വപ്പെടുത്തുന്നു. ഇത് ആപത്താണ്, വളരെ വലിയ ആപത്ത്. ദൈവത്തെ മഹത്വപ്പെടുത്തണം അധരം കൊണ്ടും ജീവിതം കൊണ്ടും. പരിശുദ്ധ അമ്മ അത് പഠിപ്പിക്കുന്നു. എല്ലാം ദാനമാണ്, കൂട്ടിനുള്ളവരും കൂടെയുള്ളതുമെല്ലാം. പരിശുദ്ധ അമ്മയുടെ എളിമ നമുക്കുണ്ടാവട്ടെ. ആത്മാർത്ഥമായ ആത്മശോധനയ്ക്കിന്ന് സമയം കണ്ടെത്തണം. ഞാൻ എന്നോട് ചോദിക്കണം, എന്റെ അഹങ്കാരത്തിന്റെ റേഞ്ച് ഇപ്പോൾ എവിടെയാ നിൽക്കുന്നത് എന്ന്. എന്നിട്ട് മിഴിപൂട്ടി പ്രാർത്ഥിക്കണം, ദൈവമേ, ഞാൻ നിന്നെ മഹത്വപ്പെടുത്തുന്നു, നിന്നിൽ ആശ്രയിക്കുന്നു.